ഇന്നത്തെ വചനം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം പതിമൂന്നാം വാക്യം. എന്നാൽ അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവൻ രക്ഷിക്കപ്പെടും. കാരുണ്യവാനായ ദൈവമേ, എട്ട് നോമ്പിൻ്റെ ആറാം ദിനത്തിൽ ഞങ്ങൾ ഇപ്രകാരം ധ്യാനിക്കുന്നു. വിശുദ്ധ അലോഷ്യസ് പറഞ്ഞു വെക്കുന്നു, കർത്താവിൻ്റെ അമ്മയെന്ന നിലയിൽ മറിയം നമ്മെ അവളുടെ മാതൃകയിലൂടെയും അവളുടെ വാസ്തവമായ സ്നേഹത്തിലൂടെയും പ്രചോദിപ്പിക്കുന്നു. അവളുടെ വിശ്വാസവും അനുസരണയും ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ പൂർണ്ണ പ്രകടനം ആണ്. കാരുണ്യവാനായ ദൈവമേ, പരിശുദ്ധ അമ്മയെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിലും ആഴമായ വിശ്വാസത്തിലും അതുപോലെ ദൈവത്തോടുള്ള അനുസരണത്തിലും വളർന്നു വരുവാനും അനുനിമിഷം ദൈവാനുഗ്രഹത്തെ അന്വേഷിക്കുവാനും ദൈവികമായ കൃപകളുടെ മാതൃകകളായി ഈ ലോകത്തിൽ ജീവിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഇന്നത്തെ നിയോഗം എല്ലാ യുവജനങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം.